മലയാളകലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ ഏഴാം സംസ്ഥാന സമ്മേളനം പറവൂരിൽ നടന്നു. സമ്മേളനം വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. നന്മ സംസ്ഥാന പ്രസിഡന്റ് സേവ്യർ പുൽപ്പാട്ട് അധ്യക്ഷനായി. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി കെടാമംഗലം സദാനന്ദൻ ജന്മശതാബ്ദി പ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു, block panchayat president Kamala Sadanandan, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിധിൻ, ജോഷി ഡോൺ ബോസ്കോ, അജിത് കുമാർ ഗോതുരുത്ത് എന്നിവർ സംസാരിച്ചു. വിവിധ രംഗങ്ങളിൽ പ്രവർത്തിച്ചുവരുന്ന Xavier Pulpad, Ravi Kecheri, doctor K V Kunhikrishnan, Wilson Samuel, Janamma Kunjunni, Jitha Nambiar, M T Annur, Kalamandalam Sathyavrathan, K P S Payyanedam, C Ramadevi, K N Keeperi, Manomohan, doctor Lekha Thankachi, P Krishnanunni എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കല, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന വിഷയത്തിൽ ഡോക്ടർ സുനിൽ പി ഇളയിടം പ്രഭാഷണം നടത്തി. സേവ്യർ പുൽപ്പാട്ട്, കെ എൻ കീപ്പേരി, വിൽസൺ സാമുവൽ, രവി കേച്ചേരി എന്നിവർ സംസാരിച്ചു.
നമ്മൾ വന്ന് തൊടുന്നത് എങ്ങനെ എന്ന ചോദ്യം ചോദിക്കുന്നതോടെ വാസ്തവത്തിൽ കലയിൽ നിന്ന് നമുക്ക് കൈവരുന്ന അനുഭൂതിയുടെ ലോകമാണ്. അത് വേർതിരിച്ചെടുക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുക എന്നത് താരതമ്യേന പ്രയാസകരമായ ഒരു കാര്യമാണ്. കാരണം അനുഭവങ്ങളൊക്കെ വ്യക്തിപരമായി സ്വാംശീകരിക്കാൻ നമുക്ക് എളുപ്പം കഴിയുമെങ്കിലും മനസ്സിലാക്കുക എന്നത്.